ഓ ഭാഗ്യം, റൂമിൽ ആരുമില്ല. ഇത് തന്നെ പറ്റിയ അവസരം. യൂണിഫോം ഇവിടുന്ന് വേഗം അടിച്ചു മാറ്റിട്ടേ പിങ്കുമോൾക്ക് കൊണ്ടുകൊടുക്കാം. പിങ്കുമോള് യൂണിഫോം കിണറ്റിലിടുന്നു. പാറുക്കുട്ടി പിന്നെ സ്കൂളിൽ പോവില്ലല്ലോ. ഡിങ്കി ഡിങ്കാ. അയ്യോ ജോളി. അല്ല, നീ മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ളോ? നിന്റെ കട്ട ചങ്സയുടെ പാറുക്കുട്ടി പിങ്കുമോളും. അവരൊക്കെ ഓരോ പണിയിലല്ലേ ചേച്ചി? പണിയിലോ? എന്ത് പണിയിലേ? അതല്ലേ ചേച്ചി, പാറുക്കുട്ടി യൂണിഫോം മാറ്റാൻ പോയേക്കുവാ. പിങ്കുമോൾ എവിടെയെന്ന് എനിക്ക് അറിയത്തില്ല. ആ, അതാണോ കാര്യം. ചേട്ടാ, ഈ പാറുക്കുട്ടി ഇതുവരെയായിട്ട് യൂണിഫോം മാറ്റിട്ട് വന്നില്ലേ? ഇപ്പൊ അങ്ങോട്ട് സ്കൂൾ ബസ് വരും. ഈ കൊച്ചിന്റെ ഒരു കാര്യം. പാറുക്കുട്ടി, പാറുക്കുട്ടി. അയ്യോ അമ്മ, ഈ യൂണിഫോം ഇപ്പൊ എവിടെ ഒളിപ്പിച്ചേക്കാ? പാറുക്കുട്ടി നീ എവിടെയാ? ഈ അമ്മക്ക് വരാൻ കണ്ടൊരു സമയം. ഇനിയിപ്പോ എന്താ ചെയ്യാ? തൽക്കാലം ഈ സോഫന്റെ അടിയിൽ ഒളിപ്പിച്ചേക്കാ. പാറുക്കുട്ടി. എന്താ അമ്മേ? എന്തോന്ന് സോഫന്റെ അടിയിൽ തരാൻ മാത്രല്ലേ? അതമ്മേ, എന്റെ ഇറേസർ ഇതിന്റെ അടിയിൽ പോയി. അത് തപ്പിയെടുക്കുവാ. ഞാൻ ഇന്നലെ രാത്രി നിന്നോട് പറഞ്ഞതല്ലേ കൊച്ചു സ്കൂൾ ബാഗൊക്കെ റെഡിയാക്കാനേ. എന്നിട്ട് ഈ നേരത്താണ് ഇറേസർ തരുന്നേ. അങ്ങോട്ട് മാറി നിക്ക്, ഞാൻ എടുത്തരാം. അത് വേണ്ടമ്മേ, ഞാൻ എടുത്തോളാം. മാറി നിക്ക് കൊച്ചേ, അല്ലെങ്കിൽ അതും തെരഞ്ഞ് സ്കൂളിൽ പോവാൻ ലേറ്റ് ആവും നീ. ഞാൻ അമ്മനെ പറ്റിച്ചേ, ഏപ്രിൽ ഫൂൾ. ഏ, ഏപ്രിൽ ഫൂൾ ഒക്കെ ഇപ്പൊ മെയ് മാസത്തേക്ക് മാറ്റിയോ? ഇടയ്ക്ക് സീരിയൽ കാണലൊക്കെ മാറ്റിട്ടേ ന്യൂസ് ഒക്കെ കാണാമ്മ. ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഏപ്രിൽ ഫൂൾ ഒക്കെ മെയ് മാസത്തിലുണ്ടാവാന്നേ. ആണോ? അതമ്മ, അമ്മ പോയിക്കോ. പാറുക്കുട്ടി യൂണിഫോം മാറ്റി വാ. നിനക്കുള്ള പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് യൂണിഫോം ഇവിടെ ഇല്ലല്ലോ. ഞാൻ കുറച്ചു മുമ്പ് ഈ ബെഡിൽ കൊണ്ടുവച്ചതാണല്ലോ. അതിപ്പോ എവിടെ പോയി? അല്ലെങ്കിൽ അമ്മക്ക് ഇത്തിരി പറയും കൂടുതലാ. അമ്മ ഇനി വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ? ഷോ, ഓർമ്മ കിട്ടുന്നില്ലല്ലോ. <laughs> പണിയേറ്റു. പാറുക്കുട്ടി, ഇനി സമയം കളയണ്ട, നീ വന്ന് പുട്ട് കഴിച്ചേ. അപ്പോഴേക്കും ഞാൻ എവിടെ വെച്ചെന്നൊന്ന് ഓർത്ത് നോക്കട്ടെ. ഞാൻ ഈ കട്ടിൽ തന്നെയാണല്ലോ വെച്ചേ. പാറുക്കുട്ടി വരൂ, അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ ലേറ്റ് ആവും. ഇതാ വരുന്നമ്മ, അമ്മ വിളമ്പി വെച്ചോ. ഇനി വേഗം യൂണിഫോം ഇവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ അമ്മക്ക് ഡൗട്ട് അടിക്കും. ഇനി പിങ്കുമോൾ എവിടെയെന്നാവോ? ഈ പാറുക്കുട്ടിനെ കാണാത്തെ എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാ. പിങ്കുമോളെ, ഞാൻ എത്തി. എന്താ ലേറ്റ് ആയി? എന്റെ പൊന്ന് പിങ്കുമോളെ, ആരും കാണാതെ യൂണിഫോം ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ? വേഗം ഇത് പിടിക്ക്, അമ്മ എന്നെ പുട്ട് കഴിക്കാൻ വിളിക്കണ്ടേ. എന്നെ കാണാതിരുന്നാലേ അമ്മ ഇങ്ങോട്ട് തെരഞ്ഞു വരുള്ളൂ. പിങ്കുമോളെ, ദേ അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിൽ കൊണ്ടുപോയിട്ടാ മതിട്ടാ. എന്നാ ഞാൻ ചായ കുടിക്കാൻ പോട്ടെ? അല്ല, എവിടെ? അല്ല, എന്താ എവിടെയെന്ന്? യൂണിഫോം നിനക്ക് തന്നില്ലേ? അതല്ല, എന്റെ ബനാന എവിടെയെന്ന്? ബനാനൊക്കെ പിന്നെ തരാം. നീ ആദ്യം യൂണിഫോം കൊണ്ടിട്ട് വാ. പറ്റില്ല, എന്നെ നീ തന്നെ യൂണിഫോം മേടിച്ചോ. പിങ്കുമോളെ, എനിക്ക് ബനാന കിട്ടണം. അല്ലെങ്കിൽ ഞാൻ യൂണിഫോം കെട്ടി കൊണ്ടിരില്ല. എല്ലാം നീലമോള് പറയും ചെയ്യും. എടി ദുഷ്ടത്തി. ആ, ഞാൻ ദുഷ്ടത്തി തന്നെയാ. എനിക്ക് ബനാന കിട്ടണം. നിനക്ക് ഞാൻ പതിയെ കൊടുന്നു തരാം പിങ്കുമോളെ. പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എനിക്ക് ഇപ്പൊ തന്നെ കിട്ടണം. അല്ലെങ്കിൽ നീലമോളോട് ഞാൻ എല്ലാ കള്ളത്തരം പറയാൻ പോവാ. നീലമേ, നീലമേ, പിങ്കുമോളെ ചതിക്കല്ലേ, ഞാൻ പഴം ഇപ്പൊ കൊടുന്നുതരാം. അങ്ങനെ എന്റെ വഴിക്ക് വാ. ഇത് പിടിക്ക്, ഞാൻ ഇപ്പൊ വരാട്ടോ. ഈ പിങ്കുമോളുടെ പാറുക്കുട്ടിയുടെ ഒരു കളി. ആ കട്ടിൽ തന്നെയാണല്ലേ ഞാൻ യൂണിഫോം വെച്ചേ. എന്തോന്നമ്മേ, എന്തോന്ന് ആലോചിക്കുന്നേ? അല്ലടി ലച്ചു, ഞാൻ രാവിലെ പാറുക്കുട്ടിന്റെ യൂണിഫോമേ നമ്മുടെ ബെഡിൽ വെച്ചതായിരുന്നു. ഇപ്പൊ കാണുന്നില്ലെന്നേ.
ചിലപ്പോ നമ്മുടെ അലമാരയിലുണ്ടാവുമാ. ഞാനൊന്ന് പോയി നോക്കട്ടെ. നീ പാറുക്കുട്ടി വന്ന് പുട്ട് കഴിച്ചേ. മോളൂസ് എത്രയും നേരം എവിടെയായിരുന്നു? അത് ചേച്ചി എന്തിനാ അറിയുന്നേ? എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ മോളൂസേ. എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? അത് പോ ചേച്ചി, ഞാൻ അത്രക്കാരി നെയ്യേ. ആഹാ, തമ്പുരാട്ടി നീരാട്ടം കഴിഞ്ഞ് എത്തിയോ? എത്ര നേരം പെണ്ണെ നിന്നെ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ആ ബെഞ്ച് പോയിരിക്കെ, എന്നിട്ട് പുട്ട് കഴിച്ച് യൂണിഫോം മാറ്റി സ്കൂളിൽ പോകാൻ നോക്കടി. ഇനി എങ്ങോട്ട് ഓടിച്ചാഞ്ഞു പോവല്ലേ, അവിടെ തന്നെ ഇരിക്കെ, ഞാൻ ഇപ്പൊ പൊട്ട് കൊണ്ടുവരാം. പാറുക്കുട്ടി, എന്തായി കാര്യം? ഒന്ന് പറയുന്നിട്ട് പൊടിമോളെ, ഞാൻ യൂണിഫോം പിങ്കുമോളത്ത് കൊണ്ടുകൊടുത്തതാ. എന്നിട്ട് അവള് കിണറ്റിലിട്ടോ? ഏയ് ഇല്ലെന്നേ. അതെന്താ, അവൾ ഇന്നലെ എല്ലാം സമ്മതിച്ചതല്ലേ? സമ്മതിച്ചതാ. പക്ഷെ അവൾക്ക് ആദ്യം പഴം കിട്ടണം, എന്നാലേ യൂണിഫോം കിണറ്റിലിടണമെന്നാ പറഞ്ഞേ. ആണോ? ഇനി എന്ത് ചെയ്യാ? എങ്ങനെയെങ്കിലും 10 പഴം ഒപ്പിച്ചേ പറ്റൂ. പാറുക്കുട്ടി മുഴുവൻ കഴിച്ചേക്കണേ. അമ്മ, പുട്ട് മാത്രമല്ലോ, പഴല്ലേ? അതിന് നീ പുട്ടിന്റെ കൂടെ പഴം കഴിക്കാറില്ലല്ലോ, പഞ്ചസാര കൂട്ടിയല്ലേ കഴിക്കാറ്? ദേ സൈഡിൽ പഞ്ചസാര ഇരിപ്പുണ്ട് കണ്ടില്ലേ? എനിക്കത് പഴം മതിയമ്മ. ഓ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. അവിടെ ഇരി, ഇനി പഴം ഇല്ലാത്തോണ്ട് പുട്ട് കഴിക്കാതിരിക്കാൻ നിൽക്കണ്ട. അമ്മ വരുമ്പോ എനിക്ക് 5 പഴം, പൊടിമോൾക്ക് 5 പഴം കൊണ്ടുവരണേ. 5 പഴോ? ഒരു പഴം പോലും മുഴുവൻ കഴിക്കാത്ത പെണ്ണാ. അമ്മ നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാ പറഞ്ഞേ. എനിക്ക് 5 പഴം, പൊടിമോൾക്ക് 5 പഴം. അല്ല പൊടിമോളെ? ആ ആ, എനിക്കും വേണം. എന്തോന്നാ ഇത്, ലോകാവസാനത്തിന്റെ നട്ടുച്ചയോ? അതിരാവിലെ ആർക്കാ മോളെ ഇത്രയും പഴം? ശിവമോൾക്കാണോ? അല്ലമ്മേ, പാറുക്കുട്ടിക്കും പൊടിമോൾക്കാ. പുട്ടിന്റെ കൂടെ പഴം വേണമെന്നേ അവർക്ക് രണ്ടുപേർക്കും ഒരേ നിർബന്ധം. അത് രണ്ടാൾക്കും ഒന്നൊന്നും പോരെ, 5 എണ്ണം വെച്ച് വേണത്രേ. തിന്നട്ടെ തിന്നട്ടെ, മതിയാവോളം തിന്നട്ടെ. ചേച്ചിമാര് വലിയ കുട്ടിയാവുമ്പോഴല്ലേ അനിയത്തിമാർക്ക് ഇങ്ങനൊക്കെ തിന്നാൻ പറ്റത്തുള്ളൂ. അതമ്മ പറഞ്ഞേ ശരിയാ. ഇങ്ങനെ പോവാണെങ്കിലേ ശിവനങ്ങാട്ടിലെ തടി നന്നവ പാറുക്കുട്ടി പൊടിമോളും പിങ്കുമോളൊക്കെ ആയിരിക്കും. മോള് ചെല്ല്, പാറുക്കുട്ടിക്ക് സ്കൂളുള്ളതല്ലേ. മുഴുവൻ കഴിച്ചേക്കണേ മക്കളെ, പകുതി കടിച്ച് നാശാക്കാൻ നിൽക്കരുത്. ശരിയമ്മാ. പൊടിമോളെ, ഞാൻ ഈ പഴം പിങ്കുമോൾക്ക് കൊടുത്തിട്ട് വേഗം ഓടി വരാട്ടോ. അപ്പൊ നീ എവിടെയെന്ന് ചോദിച്ചാലോ? ടോയ്ലറ്റിക്ക് പോയതാന്ന് പറഞ്ഞേക്ക്. ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ? പ്ലീസ് പൊടിമോളെ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഒപ്പിക്ക്. ആ പിങ്കുമോൾക്ക് ഈ ബനാന കൊണ്ടുകൊടുത്തില്ലെങ്കിലേ അവൾ എല്ലാ സത്യവും അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നാ പറഞ്ഞേ. അയ്യോ, എന്നാ പാറുക്കുട്ടി പോയിക്കോ. എച്ചു, ശിവമോളെവിടെ? അവള് ടോയ്ലറ്റിലമ്മ. എന്നാ നീ പിള്ളേരെ നോക്കിക്കോ, ഞാൻ അവളുടെ അടുത്തേക്കൊന്ന് പോയി നോക്കട്ടെ. ശരിയമ്മ. അല്ല, പാറുക്കുട്ടി എവിടെ പോയി? പാറുക്കുട്ടി ടോയ്ലറ്റിൽ പോയേക്കുവാ. അപ്പ അവിടെ ഇരുന്ന് 10 പഴോ? അപ്പ അവൾക്ക് വെറുതെ ഇരിക്കുമ്പോ ബോറടിക്കും, അപ്പ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. പഴം ടോയ്ലറ്റിൽ കൊണ്ടുപോയേ? അയ്യേ. പാറുക്കുട്ടിന്റെ അടവ് നീ പിങ്കുമോളുടെ തരത്തില്ല. പിങ്കുമോളെ, ഹൈ, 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 പഴം. ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ട് ഈ പഴം ഒപ്പിച്ചേ. നീ എന്നെ ചതിക്കല്ലേ? യൂണിഫോം എന്തായാലും കിണറ്റിൽ കൊണ്ടിടണം കേട്ടോ. ഓക്കേ പാറുക്കുട്ടി, അത് ഞാൻ ഏറ്റു. ഇനി ഞാൻ പോട്ടെ, അമ്മ എന്നെ തെരയുണ്ടാവും. പാറുക്കുട്ടി ധൈര്യമായിട്ട് പോയിക്കോ, ഇനി പാറുക്കുട്ടി സ്കൂളിൽ പോവില്ല. ഇവളിത് കൊളാക്കോ എന്തോ. ഡിങ്കിരി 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 പട്ടാളം. ദുമിക്കി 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 പട്ടാളം. ഈ കിണറ്റിൽ യൂണിഫോം ഇടാനല്ലേ പാറുച്ചേച്ചി പറഞ്ഞേ? പാറുച്ചേച്ചിന്റെ പണി അങ്ങനെ നടത്തണ്ട. ഈ യൂണിഫോം ഇവിടെ കേട്ടിട്ട് എന്നിട്ട് പാറുച്ചേച്ചി ഇവിടെ കൊടുത്തിട്ടിരുന്നേ നീലമോട് ഞാൻ പറഞ്ഞു കൊടുത്തല്ലോ. ഡിങ്കിടിക്കാ. അപ്പൊ പാറുച്ചേച്ചിക്ക് കുറേ അടി കിട്ടും. അത് കണ്ടിട്ട് ഞാൻ ഹാപ്പി ആവുമല്ലോ. ഡിങ്കിടിക്കാ. ഈ ബനാന മൊത്തം തിന്നാ. ഹായ് മീമി. ആ, ആ, അങ്ങോട്ട് ചാടണ കുഞ്ചിരാമ, ഇങ്ങോട്ട് ചാടണ കുഞ്ചിരാമ, മഴക്കം മഴയുടെ കുഞ്ചിരാമ. ഫിഷി ഫിഷി, ഇന്ന് പാറു ചേച്ചിക്ക് അരിയുടെ പോരാ. നിങ്ങളെ കാണാൻ വരുന്നേ. ആ പൊട്ടത്തി കരയത്തില്ലല്ലോ, അവളോട് എനിക്ക് ദേഷ്യമാണെന്നേ. കുരു കുരുണ്ടല്ലോ. അയ്യോ എന്റെ ബനാന. ആ! അയ്യോ എന്റെ ബനാന. ആ! എടാ ഫിഷി, എന്റെ ബനാന തിന്നാനുണ്ടല്ലോ, നിന്നെ ഞാൻ പൊരിച്ച് തിന്നും. എന്റെ ബനാന എനിക്ക് വേണം. പാറുക്കുട്ടി, എന്തായി? പൊടിമോളെ, നമ്മുടെ പ്ലാൻ സക്സസ്. പിള്ളേരെ, കഴിച്ചു കഴിഞ്ഞെങ്കിൽ ആ പ്ലേറ്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നേ. ആഹാ, മക്കളോട് സൊറ പറഞ്ഞിരിക്കുവാണോ? പോയി യൂണിഫോം മാറ്റിക്കേ. ഞാൻ കൊറേ തെരഞ്ഞമ്മ, എന്റെ യൂണിഫോം കാണുന്നില്ല. നീ അൽമാരയിലൊക്കെ നോക്കിയോ? എല്ലായിടത്തും നോക്കിയമ്മ, എവിടെയില്ല. സ്കൂൾ ബസ് ഇപ്പൊ വരുമല്ലോ. ലച്ചു, എന്താ വെള്ളത്തിൽ വീണ ശബ്ദം കേട്ടേ? ആ, ഞാനും കേട്ടമ്മ. ലച്ചു നോക്കി നിൽക്കാതെ ഇങ്ങോട്ട് വാടി. അല്ല പൊടിമോളെ, യൂണിഫോം കിണറ്റിലിട്ട് ഇത്ര വലിയ ശബ്ദം ഉണ്ടാവോ? ആ, വാ, നമുക്കൊന്ന് പോയി നോക്കാം. ഇടി ലച്ചു, ഒന്ന് വേഗം പോയി നോക്ക്. വല്ല പട്ടിയോ പൂച്ചയോ നമ്മുടെ കിണറ്റിൽ വീണിക്കണോന്ന് അറിയത്തില്ലല്ലോ. ഇവിടെ ഒന്നും കാണാനില്ലമ്മേ. ഷെടാ, പിന്നെ എവിടുന്നാ ശബ്ദം കേട്ടേ? ഇനി നമുക്കെങ്ങാനും തോന്നിയതാണമ്മേ? ഏയ്, തോന്നിയതൊന്നല്ല ലച്ചു, ഞാൻ നല്ലോണം കേട്ടതാ, പൊതോന്നൊരു ശബ്ദം. അത് ഞാനും കേട്ടതാമ്മ. അയ്യോ, എന്താ ലച്ചു, എന്താ പറ്റിയേ? അമ്മ താഴേക്കൊന്ന് നോക്കിയേ. പാറുവിന്റെ യൂണിഫോം ഇതെങ്ങനെ പറമ്പിൽ വന്നമ്മ? പൊടിമോളെ, പണി പാളിയാ. പാറുക്കുട്ടി, അപ്പൊ പിങ്ക് മോളെവിടെ? ആ, ഇത്രയും നേരം ഈ യൂണിഫോം തെരഞ്ഞാണല്ലോ വീട് മൊത്തം നടന്നേ. അല്ല, ഇതിപ്പോ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? പാറുക്കുട്ടി, അമ്മേ, സത്യം പറ, നീയല്ലേ സ്കൂളിൽ പോവാതിരിക്കാൻ ഈ യൂണിഫോം ഇവിടെ കൊണ്ടുവന്നിട്ടേ? അല്ലമ്മ. കള്ളം പറയുന്നോ? ഞാനല്ല കൊടുത്തിട്ട്, ചിലപ്പോ കാക്ക കൊത്തി കൊടുത്തിട്ടതായിരിക്കും അമ്മ. കാക്കല്ലേ പൂച്ചയെ കൊടുത്തിട്ടേ, നീ തന്നെ കൊടുത്തിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. ചേച്ചി, ഞാൻ ഇത്രയും നേരം അടുക്കളയിലുണ്ടായിരുന്നില്ലേ, പിന്നെ ഞാനെങ്ങനെ ഇവിടെ കൊടുത്തിടാനാ? അതമ്മ, പാറുക്കുട്ടി ഇത്രയും നേരം അടുക്കളയിലുണ്ടായിരുന്നു, പിന്നെ അവളെങ്ങനെ കൊടുത്തിടാനാ? പിന്നെ നമ്മളെല്ലാരും കൂടി ഉണ്ടാവുമ്പോഴല്ലേ എന്തോ പൊതുവെന്നുള്ള ശബ്ദം കേട്ടെ, അതെന്താ നോക്കാൻ വേണ്ടിട്ടല്ലേ നമ്മൾ വന്നേ? അമ്മ, എന്തോ ഒരു ശബ്ദം. ഞാനും കേട്ടടി. നീലമ്മ, നീലമ്മ എന്നല്ലേ വിളിച്ചേ? എന്നെയോ? അമ്മ, ദേ കിണറ്റിലെ പിങ്ക് മോളെ. പിങ്ക് മോളെ, ഇവളെങ്ങനെ കിണറ്റിനുള്ളിലെത്തി? ഇതെന്താ ജീവിയുടെ കരയുന്ന ശബ്ദം? പിങ്ക് മോളെ, നീ എങ്ങനെ കിണറ് വീണേ? എടി പിങ്ക് മോളെ, ഈ അവസരത്തിൽ ചോദിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. നമ്മുടെ കിണറിലെ മീനൊക്കെ ഉണ്ടോ? എടി പാറു ചേച്ചി. മക്കളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അല്ല, നീ എങ്ങനെ വീണെന്ന് പറഞ്ഞില്ലല്ലോ. പാറുക്കുട്ടി, നീ വേഗം പോയി അച്ഛനെ വിളിച്ചോണ്ട് വന്നേ. ഞാൻ കുറച്ചേരം കൂടെ ഒന്ന് കാണട്ടെ അമ്മ. എടി പാറു ചേച്ചി, ഞാൻ വാട്ടർ പാർക്കിൽ എത്ര മത്സ്യകന്യകകളെ കാണാന്. പോയി പാറു ചേച്ചിനെ വിളിച്ചോണ്ട് വാ. എന്റെ കൊച്ചുങ്ങളെ കാഴ്ച കാണാൻ നിൽക്കാതെ അച്ഛനെ വിളിച്ചോണ്ട് വാ. അച്ഛാ, അച്ഛാ, ഓടി വാ അച്ഛാ. നമ്മുടെ പിങ്ക് മോള് വെള്ളത്തിൽ പോയേ. അച്ഛാ,
എടാ മോനെ, എന്നാ നമുക്ക് ശിവമോളെ ഫംഗ്ഷനെ സദ്യ തന്നെ അങ്ങോട്ട് ഓർപ്പിക്കാം അല്ലേടാ? എല്ലാവരുടെ അഭിപ്രായം അതല്ലേ, അപ്പൊ അത് തന്നെ മതിയച്ചാ. പക്ഷെ ചേട്ടാ, പിള്ളേർക്കൊക്കെ ബിരിയാണിയല്ലേ ഇഷ്ടം. ബിരിയാണിയൊക്കെ എപ്പോഴും കിട്ടുന്നല്ലേടാ, ഇങ്ങനെ സെലിബ്രേഷൻസ് വരുമ്പോഴല്ലേ നമുക്ക് സദ്യ കഴിക്കാൻ പറ്റത്തുള്ളൂ. അത് മോൻ പറഞ്ഞത് ശരിയാ. എന്ന് ഞാനും സുരേന്ദ്രനും പോയിട്ടേ പാചകക്കാരനെ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. അച്ഛന് വയ്യാത്തല്ലേ, ഞാനും സുരേന്ദ്രനും പോയാ പോരെ? എന്നെ നീ അങ്ങനെ വയ്യാത്ത ഒരാളാക്കിട്ട് മൂലക്ക് ഇരുത്താനും നോക്കണ്ട, നിന്നേക്കാൾ ആരോഗ്യം എനിക്കുണ്ടടാ. ഓ അച്ഛന് സംസാരിച്ച് തോൽപ്പിക്കാൻ ഞാനില്ലേ, അച്ഛൻ പോയിക്കോളൂ. അങ്ങോട്ട് നടക്കണ മോനെ. അല്ല ബാലു, നീ എങ്ങോട്ടാ? ശിവമോളെ ഫംഗ്ഷന്റെ ഇൻവിറ്റേഷൻ കാർഡ് അടിക്കണ്ടേ, അതിന് പോവാച്ചാ. എന്നാ ഞാനും വരടാ, എനിക്കിവിടെ ഇരുന്നിട്ട് ഒരു ഇരിപ്പ് ഉറക്കണില്ലേ.
അല്ല, നിങ്ങൾ എല്ലാ ആണുങ്ങളും പുറത്തേക്ക് പോയാലോ? പന്തലുകാര് വരുമ്പോ എവിടെ പന്തലിടുന്നെന്ന് ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ലല്ലോ.
അതോർത്ത് അമ്മ പേടിക്കൊന്നും വേണ്ട, അവര് നാളെ രാവിലെ വരത്തുള്ളൂ.
ആ ആ അത് ശരി, എന്നാ നിങ്ങൾ പോയിക്കോളൂ. അച്ഛാ, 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 പോവല്ലച്ചാ, വലിയൊരു പ്രശ്നമുണ്ട്.
പ്രശ്നോ? എന്ത് പ്രശ്നം?
അച്ഛാ!
എന്ത് പ്രശ്നം മോളെ?
പ്രശ്നം ഗുരുതരാണച്ചാ.
പേടിപ്പിക്കാതെ എന്ത് കാര്യം വെച്ച് വേഗം പറ.
വീണു, വീണു.
എവിടെ വീണോ?
കിണറ്റില് വീണു.
കിണറ്റിലോ? ആര് വീണോ?
പിങ്കുമോള് വീണു.
എന്റെ ദൈവമേ!
അച്ഛാ, തലേ കൈ വെച്ച് നിൽക്കാതെ ഓടി വാ അച്ഛാ. മനുഷ്യാ, എന്നെ തനിച്ചാക്കി ഓടാതെ എന്നെ കൂടി കൊണ്ടുപോ.
നിന്നെ കൂടി കൂട്ടാനേ ഇത് ഒളിമ്പിക്സിലെ ഓട്ട മത്സരമല്ല, വേണമെങ്കിൽ ഓട്.
അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും എല്ലാവരും വരുന്നുണ്ട്. അമ്മേ, പിങ്കുമോളെ പൊന്തിയോ? എടി പൊടിമോളെ, കാര്യങ്ങളൊക്കെ എന്തായി? ഒന്നും നടക്കുമെന്ന് തോന്നുന്നില്ല പാറുക്കുട്ടി.
നീലോ, പിങ്കുമോൾക്ക് എന്താ പറ്റിയേ?
ഒന്നിങ്ങ് വേഗം വാ ബാലു.
ഈ കൊച്ചിനെ കിണറ്റിലെന്താ പണി?
ഇനി മീന് വിഴുങ്ങാൻ പോയതാണോ? മോളെ നീലു, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഏയ്, പേടിക്കാനൊന്നുമില്ല മുത്തശ്ശി, ചെറുതായിട്ടൊന്ന് പിങ്കുമോളെ കിണറ്റിൽ വീണതാ. എടി ചേച്ചി, നീ നോക്കി നോക്കി നീ കൂടി കിണറ്റിൽ വീഴണ്ട. നീ പോടി പാറുക്കുട്ടി. ഇക്കാലത്തൊരു നല്ല കാര്യം പറയാനും പറ്റത്തില്ലല്ലോ. വീണുമ്പോ പഠിച്ചോളൂ. രക്ഷിക്കണേ, രക്ഷിക്കണേന്നാ. അതെന്താ സാധനം? എടി പാറുക്കുട്ടി, രക്ഷിക്കണേ രക്ഷിക്കണേന്നല്ല പറഞ്ഞേ, രക്ഷിക്കണേ രക്ഷിക്കണേന്നാ. ഓ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല ചേച്ചി. മക്കളെ കുഞ്ഞിനൊന്ന് രക്ഷിക്കാൻ നോക്ക്. ഞാൻ എടുത്ത് ചാടണം മുത്തശ്ശി. എന്നിട്ട് വേണം നിനക്ക് കുളത്തിലെ മീനോൾക്ക് പണി കൊടുക്കാൻ.
പിങ്കുമോളെ.